വളരെ ശാന്തമായി സ്വൈരജീവിതം നയിക്കുകയായിരുന്ന തിരുവനന്തപുരം ജില്ലയിലെ കുറവൻകോണം എന്ന് പറയുന്ന ഒരു കൊച്ചു സ്ഥലത്തുള്ള ഒരു നേഴ്സറി കടയിൽ നടന്ന ഒരു കൊലപാതകം വെറും മണിക്കൂറുകൾ കൊണ്ട് അക്ഷരാർത്ഥത്തിൽ ആ നാടിനെ മൊത്തം ഞെട്ടിച്ച ആ ഒരു കൊടും കുറ്റവാളിയെ കീഴടക്കിയ കേരള പോലീസിന്റെ കഥ. എൻ്റെ പേര് Hari. Welcome back to Karekkadan vloggers. Thiruvananthapuram ജില്ലയെയും കേരള പോലീസിനെയും അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ച മുൾമുനയിൽ നിർത്തിയ ഒരു കേസ് അന്വേഷണ കഥ. ഇത് കഥയല്ല, യഥാർത്ഥത്തിൽ നടന്നത്. അന്നൊരു അവധി ദിവസമാണ്. അവധി ദിവസമായിട്ട് പോലും തിരുവനന്തപുരം ജില്ലയിലെ കുറവൻകോണം എന്ന് പറയുന്ന ഒരു സ്ഥലത്തുള്ള ഒരു കുഞ്ഞു നഴ്സറി. സമയം ഏകദേശം രാവിലെ 11 മണിയായിട്ടുള്ളൂ. അവധി ദിവസമായിട്ട് പോലും ഈ നഴ്സറി തുറന്നിരിക്കുന്നുണ്ട്. ആ ഒരു നഴ്സറി തുറന്നു വയ്ക്കാൻ കാരണം അവിടുത്തെ ജോലിക്കാരിയായിട്ടുള്ള വിനീത എന്ന് പറയുന്ന ഒരു സ്ത്രീയാണ്. അവർ ചെടികളൊക്കെ നനയ്ക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ടേക്ക് വന്നതാണ്. ഏകദേശം ഒരു 12 മണി കഴിഞ്ഞ സമയത്ത് ഈ നഴ്സറിയിലേക്ക് കുറച്ച് പേര് വരികയാണ്. വന്ന ശേഷം അവർ നഴ്സറിയിൽ മൊത്തമായിട്ട് നോക്കിയ സമയത്ത് അവിടെ ആരും കാണുന്നില്ല. അങ്ങനെ കാണാത്തത് കൊണ്ട് കടയിലുള്ള ബോർഡിലുള്ള നമ്പറിൽ വിളിച്ച സമയത്ത് ഓണറാണ് ഫോൺ എടുത്തത്. ഓണറിനോട് ഈ ചെറുപ്പക്കാർ പറഞ്ഞു, കടയിൽ ആരെയും കാണുന്നില്ല, ഇവിടെ ആരെങ്കിലും ഉണ്ടോയെന്ന് ചോദിച്ചു. മുതലാളി പറഞ്ഞു, അവിടെ ആളുണ്ട്, രാവിലെ വന്നതാണ്, കട ഓപ്പൺ ആണെന്ന് പറഞ്ഞു. കുറച്ച് സമയം അവരവിടെ നിന്നതിന് ശേഷം അവർ പോയി. മുതലാളി ഈ ഒരു കടയിൽ നിൽക്കുന്ന സ്ത്രീയെ ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ച സമയത്ത് ഫോണ് റിങ് ചെയ്യുന്നുണ്ട്, പക്ഷെ കോൾ എടുക്കുന്നില്ല. ഈ ഒരു സമയത്ത് കട തുറന്നു വെച്ചിട്ട് ഇവർ എവിടേക്കാണ് പോയതെന്നറിയാൻ വേണ്ടിയിട്ട് മുതലാളി ഏകദേശം ഒരു മണിക്കൂർ കൊണ്ട് ഈ നഴ്സറിയിലേക്ക് വരികയാണ് ചെയ്തത്. പക്ഷേ നഴ്സറിയിലേക്ക് വന്നിട്ട് അവിടെ പല സ്ഥലങ്ങളിൽ നോക്കിയിട്ടും ഈ ഒരു സ്ത്രീയെ അവർക്ക് കാണാനായിട്ട് സാധിച്ചില്ല. ഫോണിൽ പലതവണ ബന്ധപ്പെട്ട് നോക്കി, വീട്ടിലേക്ക് വിളിച്ചു നോക്കി, എന്നിട്ടും ഈ ഒരു സ്ത്രീയെ അവർക്ക് കാണാൻ സാധിച്ചില്ല. ഒരുപാട് അന്വേഷണങ്ങൾക്ക് ശേഷം ഈ കടയിൽ നിൽക്കുന്ന മറ്റു ജോലിക്കാരെയും കൂട്ടി അന്വേഷിക്കുന്ന സമയത്ത് ചെടിക്കടയുടെ ബാക്കിലായിട്ട് പിറകുവശത്തായിട്ട് ഒരു മൃതദേഹം കാണുക. ഈ മൃതദേഹം കണ്ട ഇവർ ഞെട്ടിത്തരിച്ചു പോവുകയാണ് ചെയ്തത്. കാരണം വളരെ മൃഗീയമായിട്ടാണ് ഈ ഒരു സ്ത്രീയെ കൊലപ്പെടുത്തിയിട്ടുള്ളത്. വിനീത എന്ന് പറയുന്ന ഈ സ്ത്രീ കൊല്ലപ്പെട്ടതായിട്ടാണ് ഇവർ കണ്ടത്. മൃതദേഹം വളരെയധികം വിരൂപമാക്കിയിട്ടുണ്ട്. കഴുത്തിന് ചുറ്റും കത്തി ആഴത്തിൽ കുത്തിയിറക്കിയിട്ടുണ്ട്. ഇത് കണ്ട് ഞെട്ടിത്തരിച്ചു പോയ ഉടമ ഉടനെ തന്നെ പോലീസിനെ വിളിക്കുകയാണ് ചെയ്തത്. ഉടനെ തന്നെ പോലീസ് അവിടെ എത്തി സംഭവത്തെക്കുറിച്ച് കൃത്യമായ അന്വേഷണം നടത്താൻ തീരുമാനിച്ചു. കൊലപാതകമാണെന്ന് വ്യക്തമായിട്ടുണ്ട്. എന്തായിരിക്കും പ്രതിയുടെ ഉദ്ദേശമെന്നോ ഒന്നും അറിയില്ല.
അന്വേഷണം നടത്താൻ വേണ്ടിയിട്ട് ആദ്യം നോക്കിയത് CCTV ക്യാമറകളാണ്. പക്ഷേ ഈ കടയിലോ ഇതിലെ പരിസരത്തുള്ള മറ്റ് കടകളിലോ CCTV ഇല്ല എന്നുള്ളത് അന്വേഷണത്തിന് തിരിച്ചടിയായി. അവിടെ വന്ന ആളുകളുടെ മൊഴിയെടുക്കാൻ നോക്കി. പക്ഷെ ആരും രാവിലെ ഏകദേശം ഒരു 10 മണിക്ക് ശേഷം ഈ ഒരു വിനീത എന്ന് പറയുന്ന സ്ത്രീയെ കണ്ടിട്ടില്ല എന്നുള്ളതാണ് സത്യം. പൊതുവെ ഇതൊരു ചെറിയ നഴ്സറി ആയതുകൊണ്ട് തന്നെ ഇതിനുള്ളിലേക്ക് അധികം ആരുടെയും ശ്രദ്ധ വരുന്നുമില്ല. അക്ഷരാർത്ഥത്തിൽ പോലീസ് ഒന്ന് പെട്ടുപോയി എന്നുള്ളതാണ് സത്യം. കാരണം ഇന്നത്തെ കാലത്ത് CCTV ഇല്ലാത്ത സ്ഥലങ്ങൾ വളരെ കുറവാണ്. ഈ ഒരു പച്ച പകൽ വെളിച്ചത്തിൽ ആ ഒരു നഴ്സറിയിൽ വന്ന് ഒരു സ്ത്രീയെ കുത്തിക്കൊലപ്പെടുത്തിയ ശേഷം ആ ഒരു കൊലയാളി എങ്ങോട്ട് പോയി എന്നുള്ളതായി ആദ്യത്തെ ചോദ്യം. ഈ കൊലപാതകം നടക്കുന്നത് നഗരത്തോട് ചേർന്നുള്ളൊരു പ്രദേശത്താണ്. ചുറ്റും നിരവധി വീടുകളുണ്ട്. ഇവരൊന്നും അറിയാതെ ഈ കൊലപാതകി എങ്ങനെയാണ് രക്ഷപ്പെട്ടത്, എങ്ങോട്ടാണ് രക്ഷപ്പെട്ടത്, ഒന്നറിയില്ല. അവസാനം പോലീസ് നായയെ കൊണ്ട് ഇവർ ഒന്ന് അന്വേഷിക്കാം എന്ന് കരുതി. പോലീസ് നായ വന്ന് നഴ്സറിയിൽ മൊത്തം പരതിയതിന് ശേഷം തൊട്ടടുത്തുള്ള ഒരു കാടിനുള്ളിലേക്ക് പോയി. അതുവരെ സ്റ്റക്കായി പോയി. അവിടുന്ന് അങ്ങോട്ട് അന്വേഷണം നീളുന്നില്ല. ഇതേ സമയത്ത് പോലീസ് മറ്റു വഴികളിലൂടെയും അന്വേഷണം നടത്തുന്നുണ്ടായിരുന്നു. ഒടുവിൽ പോലീസുകാർ കിട്ടിയ CCTVയുടെ ദൃശ്യങ്ങളും അവിടെയുള്ള ദൃക്സാക്ഷികളുടെ മൊഴികളും വെച്ച് ഏകദേശം ഒരു രേഖാചിത്രം തയ്യാറാക്കി. അവസാനമായി കിട്ടിയ CCTVയിൽ ഈ ഒരു പ്രതി മുഖം മറച്ചു പോകുന്നതിൻ്റെ ഏകദേശം ഒരു രൂപവും കിട്ടി. തുടർന്നുള്ള അന്വേഷണങ്ങളിൽ ഏകദേശം മണിക്കൂറുകൾ കൊണ്ട് ഈ ഒരു കൊലയാളി ഏകദേശം പോയ വഴി ഇവർക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. പേരൂർക്കടയിലെ ഒരു ചായക്കടയിലേക്കാണ് ഈ ഒരു കൊലപാതകി അവസാനമായിട്ട് ചെന്നെത്തിയത്. അവിടേക്കായി അന്വേഷണം. അവിടെ ചോദിച്ചപ്പോൾ ഈ കൊലയാളി ഈ പേരൂർക്കട ചായക്കടയിലുള്ള ഒരു തൊഴിലാളിയാണ്, പക്ഷേ ആള് മലയാളിയല്ല. അതിന് തൊട്ടടുത്താണ് ഇയാളുടെ റൂമെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞ പോലീസ് ഉദ്യോഗസ്ഥർ ഉടനെ തന്നെ ആ റൂമിലേക്ക് പോവുകയാണ് ചെയ്തത്. മൊത്തമായിട്ട് പരിശോധിച്ചു. അതിൽ നിന്ന് കിട്ടിയ ആധാർ കാർഡിൽ നിന്നുള്ള അഡ്രസ്സിൻ്റെ വെളിച്ചത്തിൽ മനസ്സിലായി ഇയാളൊരു തമിഴ്നാട് സ്വദേശിയാണെന്നുള്ളത്. പിന്നീട് അങ്ങോട്ടുള്ള അന്വേഷണം തമിഴ്നാട്ടിലേക്കായി. തമിഴ്നാട്ടിൽ ചെന്ന സമയത്താണ് ഇവർക്ക് കൃത്യമായിട്ട് മനസ്സിലാവുന്നത് ഇയാളൊരു കൊടും കുറ്റവാളിയാണ് എന്നുള്ളത്. 2014 കാലഘട്ടത്തിൽ ഒരു കുടുംബത്തിലെ 3 പേരെ നിഷ്ക്രൂരം കൊലപ്പെടുത്തിയ ഒരു സൈക്കോ കില്ലറാണ് ഇയാൾ. അതേ വർഷത്തിൽ ഒരു കസ്റ്റംസ് ഉദ്യോഗസ്ഥനെയും ഇയാൾ കൊലപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ തമിഴ്നാട് പോലീസ് ഒരുപാട് അന്വേഷണങ്ങൾ നടത്തിയിട്ടും ഇയാളെ പിടികിട്ടാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഒടുവിൽ കേരള പോലീസിൻ്റെ അന്വേഷണം ഇയാളുടെ മൊബൈൽ നമ്പർ കേന്ദ്രീകരിച്ചായി. പല രീതികളിൽ അന്വേഷണം നടത്തി. ഒടുവിൽ ഇയാളെ വെറും മണിക്കൂറുകളുടെ വ്യത്യാസത്തിൽ തമിഴ്നാട്ടിൽ വെച്ച് അറസ്റ്റ് ചെയ്യുകയാണ് ചെയ്തത്. അറസ്റ്റ് ചെയ്തതിന് ശേഷമാണ് പോലീസുകാർക്ക് കൃത്യമായി മനസ്സിലാവുന്നത് ഇയാളൊരു വളരെ വലിയ സൈക്കോ കില്ലറാണെന്നുള്ളത്. പിന്നീട് അങ്ങോട്ടുള്ള ചോദ്യം എന്തിനാണ് ഈ കൊലപാതകം നടത്തിയത് എന്നുള്ളതാണ്.
ഇയാളൊരു മാല മോഷ്ടിക്കാൻ വേണ്ടി മാത്രമാണ് ഈ ഒരു കൊലപാതകം ചെയ്തത്. ഇതിന് തൊട്ടു മുൻപ് ഒരു സ്ത്രീയെ പിന്തുടർന്നെത്തിയ ഈ ഒരു സൈക്കോ കില്ലർ ഈ നഴ്സറിയുടെ അടുത്ത് വെച്ച് ഈ ഒരു സ്ത്രീ മറ്റൊരു വാഹനത്തിൽ കയറി പോവുകയാണ് ചെയ്തത്. തുടർന്ന് പിന്തിരിഞ്ഞ് പോവാൻ ശ്രമിക്കുന്നതിനിടെയാണ് ഈ നഴ്സറിക്കുള്ളിൽ നിൽക്കുന്ന ഈ ഒരു പെൺകുട്ടിയെ ഇയാൾ കാണുന്നതും ഈ നഴ്സറിക്കുള്ളിലേക്ക് ചെടി വാങ്ങാനെന്ന വ്യാജേന കയറി ചെല്ലുന്നതും. തുടക്കത്തിലുള്ള ഇയാളുടെ പെരുമാറ്റത്തിൽ സംശയം തോന്നിയ വിനീത എങ്ങനെയെങ്കിലും അവിടുന്ന് രക്ഷപ്പെടാമെന്നുള്ള ചിന്തയിലായി. പക്ഷേ അരയിലുള്ള കത്തി ഉപയോഗിച്ച് ഇയാൾ വിനീതയുടെ കഴുത്തിന് ആഞ്ഞു കുത്തുകയായിരുന്നു. ഇയാളുടെ കൊലപാതക രീതി ഒരു പ്രത്യേക രീതിയിലാണ്. അരയിൽ തുണിയിൽ പൊതിഞ്ഞ രീതിയിലാണ് ഇയാൾ കത്തി സൂക്ഷിക്കാറുള്ളത്. ആവശ്യം വരുന്ന സമയത്ത് ഈ കത്തി പെട്ടെന്നെടുത്ത് ഉപയോഗിക്കുമ്പോൾ പെട്ടെന്ന് ആരും ശ്രദ്ധിക്കില്ല എന്നുള്ളതാണ്. കാരണം കത്തി കൃത്യമായിട്ട് പുറത്തേക്ക് കാണുകയില്ല. കൊലപാതകം തുടങ്ങിക്കഴിഞ്ഞാൽ ഈ ഒരു ആള് മരിക്കുന്നത് വരെ അവരുടെ മുഖത്തേക്ക് നോക്കിയിരിക്കുന്നത് രാജേന്ദ്രൻ്റെ ഒരു പ്രധാന വിനോദമാണ് എന്നാണ് പോലീസുകാർ പറയുന്നത്. അതായത് ആരും അറയ്ക്കുന്ന ഒരു സൈക്കോ കില്ലറാണ് രാജേന്ദ്രൻ. കാര്യം ഒരു മാലയ്ക്ക് വേണ്ടിയിട്ടാണെങ്കിലും ഇയാൾ ആ ഒരു പെൺകുട്ടിയെ കൊല്ലുന്നത് വളരെയധികം മൃഗീയമായിട്ടായിരുന്നു എന്നുള്ളതാണ്. കഴുത്തിൽ ആഞ്ഞു കുത്തി അവസാന പ്രാണൻ വെടിയുന്നത് വരെ ആ ശരീരത്ത് നോക്കിയിരുന്നു എന്നാണ് പോലീസുകാർ പറയുന്നത്. പിന്നീട് അങ്ങോട്ട് പോലീസുകാർ ഇയാളുടെ മുൻപുള്ള കേസുകളെക്കുറിച്ച് കൃത്യമായി അന്വേഷണം നടത്തിയപ്പോൾ ഇയാൾ മുൻപ് ചെയ്ത പല കുറ്റകൃത്യങ്ങളും ഏകദേശം ഇതേ രീതിയിലായിരുന്നു എന്ന് മനസ്സിലാക്കാനായിട്ട് സാധിച്ചു. പക്ഷെ എത്ര കുറ്റവാളിയായിരുന്നാലും എത്ര വലിയ ബുദ്ധിമാനായിട്ടുള്ള കുറ്റവാളിയായിരുന്നാലും ഒരു തെളിവെങ്കിലും അവിടെ അവശേഷിപ്പിച്ചിട്ടുണ്ടാവും. നമ്മുടെ കേരള പോലീസ് ആ ഒരു തെളിവ് കൃത്യമായിട്ട് ഉപയോഗിച്ചു എന്നുള്ളതാണ് സത്യം. വെറും മണിക്കൂറുകൾ കൊണ്ട് തമിഴ്നാട് പോലീസിന് നേടാൻ കഴിയാത്ത, കണ്ടെത്താൻ കഴിയാത്ത ഈ ഒരു കൊലയാളിയെ കേരള പോലീസ് കണ്ടെത്തി കേസ് തെളിയിച്ചു എന്നുള്ളതാണ് സത്യം. എന്തായാലും വെറും മണിക്കൂറുകൾ കൊണ്ട് ഈ ഒരു കേസ് തെളിയിച്ച് കേരള പോലീസിന് ഒരു ബിഗ് സല്യൂട്ട്. ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. മറ്റു വീഡിയോസുമായിട്ട് നമ്മൾ വീണ്ടും വരും. ബൈ.